Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന ബിഗ് ബോസിൻ്റെ സീസൺ 6-നകത്ത് ഏറ്റവും മികച്ച കുറച്ച് കണ്ടസ്റ്റൻസ് ആണ് ജിന്റോ, ഗബ്രി, ജാസ്മിൻ, സിജോ, സിബിൻ, അപ്സര, ഇങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. അതിനകത്ത് ഇപ്പം സിബിനെ കുറച്ച് 2-3 ദിവസമായിട്ട് കാണുന്നില്ല. അദ്ദേഹം എന്ത് സൈക്കാട്രിസ്റ്റിനെ സൈക്കോളജിസ്റ്റിനെയൊക്കെ കാണണമെന്നും പറഞ്ഞ് പുറത്തോട്ട് പോയിരിക്കുകയാണ്. പിന്നെ സിജോ തിരിച്ചു വന്നിട്ടുണ്ട്. ജിന്റോയാണ് ഇപ്പം ഏറ്റവും മികച്ചൊരു പ്ലെയറായിട്ട് നമുക്ക് ബിഗ് ബോസ് സീസൺ 6-നകത്ത് നമുക്ക് തോന്നുന്ന ഏറ്റവും മികച്ചൊരു പ്ലെയർ എന്ന് പറയുന്നത്. പിന്നെ സിജോയും തിരിച്ചു വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ജിന്റോ വേഴ്സസ് സിജോ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. കാര്യം ആ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നലെ അതിൻ്റെ ഒരു പ്രൊമോ പുറത്ത് വന്ന അനുസരിച്ചിട്ട് ഒരു ഡെൻ ടീമും, അതായത് ജിന്റോ നയിക്കുന്ന ഡെൻ ടീമും അതുപോലെ ഗബ്രി ഉൾപ്പെടുന്ന പവർ ടീമും തമ്മിലുള്ള ഒരു മത്സരമുണ്ട്. മത്സരം എന്ന് പറഞ്ഞാൽ ഒരു പവർ ടീമിൻ്റെ അധികാരം പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊമോ പുറത്ത് വിട്ടിട്ടുണ്ട്. ഒരു കോയിൻ ഒരാൾ മറ്റൊരാളുടെ പുറത്തൊട്ടിക്കണം. അത് എനിക്ക് തോന്നുന്നു നമ്മൾ കഴിഞ്ഞ കുറേ സീസണുകളിൽ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ സ്റ്റിക്കർ പോലെ ഓരോന്ന് കൊണ്ടുവന്ന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് പുറത്തൊക്കെ ഒട്ടിച്ചു കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ടാസ്ക്, ഒരു മത്സരമെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നതിനിടയിൽ കൂടെ ഗബ്രി ജിന്റോയുടെ പുറകെ ഓടി വരികയും ജിന്റോയുടെ പുറത്ത് അത് ഒട്ടിക്കാൻ ശ്രമിക്കുകയും ജിന്റോയും ഗബ്രിയും കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കുകയും ഗബ്രി ജിന്റോയുമായിട്ട് താഴേക്ക് മറിഞ്ഞു വീഴുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തിരിച്ച് വീണ്ടും ജിന്റോ ഗബ്രിയും കൂടെ പിന്നെയും പിന്നെയും അങ്ങോട്ട് പിടികൂടുകയും രണ്ടുപേരും പിടുത്തം വിടുന്നില്ല എന്ന് കണ്ടിട്ട് മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം കൂടെ ഓടി വന്നിട്ട് അവരുടെ പിടുത്തം പിടിയിക്കാനൊക്കെ ശ്രമിക്കുന്ന ഒരു പ്രൊമോ പുറത്തു വിട്ടിട്ടുണ്ട്. അത് നമ്മളിപ്പം അത് ലൈവിൽ നമുക്ക് കാണുമ്പോൾ മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് അറിയാൻ പറ്റൂ. ലൈവിൽ കാണാൻ പറ്റാത്ത ആളുകൾക്ക് നമ്മളിപ്പം ഇതവർ ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം മറ്റുള്ളവർ പിടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇതിനിടയ്ക്കൊരു ഫിസിക്കൽ അസോൾട്ട് നടന്നതായിട്ട് നമുക്ക് ഈ പ്രൊമോയിൽ കൂടെ തോന്നുന്നുണ്ട്. അതായത് ഗബ്രിയുടെ ഭാഗത്തുനിന്ന് ജിന്റോയ്ക്ക് എന്തോ ഒരു ഉപദ്രവം ഉണ്ടാവുന്ന തരത്തിൽ ഉണ്ട്. ഇനി അതിനകത്ത് ജിന്റോയ്ക്ക് പരാതി ഉണ്ടെങ്കിൽ, അത്തരത്തിലുള്ളൊരു ഫിസിക്കൽ അസോൾട്ട് നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗബ്രി പുറത്തു പോകാനാണ് സാധ്യത. പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ നമുക്കിനി ലൈവ് കണ്ടതിന് ശേഷം മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. എന്നാൽ ഇത് ഒരു ഞെട്ടിക്കുന്ന, അതായത് ബിഗ് ബോസിൻ്റെ ഒരു സ്ഥിരം പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഒരു പ്രൊമോ തന്നെയാണ്. Thank you.